ആയിരം വഴിപാടുകൾ ചെയ്താലും ചിലപ്പോൾ അരബാധ പോലും വിട്ടുപോകില്ല. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ആയിരം വഴിപാടുകൾ ചെയ്താലും അരബാധകൾ പോലും ചിലപ്പോൾ വിട്ടൊഴിഞ്ഞു പോകില്ല. ബാധകൾ പലതരത്തിൽ വരും. ദൃഷ്ടിബാധ, സ്ഥലദേവതാ ബാധ, പ്രവൃത്തി മറ്റൊരാൾ ചെയ്ത് വിട്ടിരിക്കുന്നതായ ബാധ, സ്ഥലദേവത ബാധ, അല്ലെങ്കിൽ ധർമ്മദൈവ ബാധ, അതേപോലെ സർപ്പബാധ, അല്ലെങ്കിൽ പ്രേതബാധ, അങ്ങനെ പലതരത്തിലുള്ളതായ ബാധകൾ ഓരോ വ്യക്തികളെയും ചിലപ്പോൾ ഉപദ്രവിക്കാം. ഈ ഉപദ്രവിക്കുന്ന വ്യക്തികൾക്ക് പലതരത്തിലുള്ളതായ ശാരീരിക മാനസിക പ്രയാസങ്ങളും അവർക്ക് ആ വ്യക്തികളിലേക്കുണ്ടായിരിക്കും. ഇപ്പോൾ തലവേദന, ശക്തമായിരിക്കുന്ന തലവേദന, ഇരിക്കാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല, ഇനിയൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ മുസ്ലിം ക്രിസ്ത്യൻ ഇവരൊക്കെ ആണെങ്കിൽ ഒന്ന് നിസ്കരിക്കാനോ അല്ലെങ്കിൽ പള്ളിയിൽ പോയിട്ടൊന്ന് കുരിശ് വരയ്ക്കാനോ കഴിയില്ല. മനസ്സിലുണ്ടായിരിക്കും, പക്ഷെ അതിന് കഴിയില്ല. ഏതെങ്കിലും തരത്തിൽ തടസ്സങ്ങളുണ്ടായിരിക്കും, ഉണ്ടാക്കിയിരിക്കും. അപ്പോൾ ഈ ശത്രുദോഷങ്ങൾ, ആ ദൃഷ്ടിബാധകൾ വരുന്ന സമയത്ത്, ബാധാദോഷങ്ങൾ അല്ലെങ്കിൽ അതേപോലെ മൂർത്തികളൊക്കെ വരുന്ന സമയത്ത് അവരാ നെഗറ്റീവ് ശക്തികൾ വരണം, നമുക്ക് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയണമെന്നില്ല. അപ്പോൾ അവരൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ ഏറ്റുകൂടുകയോ അല്ലെങ്കിൽ അവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലുകയോ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് അവർ വരികയോ ചെയ്യുമ്പോൾ ആ ബാധകൾ പലതരത്തിലുള്ളതായ തരത്തിൽ ഓരോ വ്യക്തികളും ഉപദ്രവിക്കാം, അവരുടെ ശരീരത്തിൽ കടന്നു കയറാം. കാരണം ആരെങ്കിലും ഈ വഴി വരും, വന്നു കഴിഞ്ഞാൽ അവരിൽ കൂടി കർമ്മങ്ങൾ കിട്ടും, അല്ലെങ്കിൽ ഭക്ഷണം കിട്ടും, അല്ലെങ്കിൽ അവരുടെ ശാരീരികമായിട്ടുള്ളതായ അങ്ങനെ പല ചിന്തകളോട് കൂടിയിട്ടും അവരുടെ ചില സമയങ്ങളിൽ പുറത്തിറങ്ങാറുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ശരിക്ക് ഉപദ്രവം തന്നെയായിരിക്കും. അത് അവരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെയധികം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ചിലതൊക്കെ വന്നു കഴിഞ്ഞാൽ ആർത്തിയോടുകൂടി ഭക്ഷണം, എത്ര ഭക്ഷണം കഴിച്ചാലും ചില വ്യക്തികൾക്ക് മതിയാകില്ല, വീണ്ടും വീണ്ടും ചോദിക്കും. അവരപ്പോൾ തന്നെ ദഹിക്കുകയും ചെയ്യും. കാരണം അവരായിരിക്കില്ല അത് കഴിക്കുന്നുണ്ടാവുക, അവരുടെ ശരീരത്തിലുള്ള മറ്റ് സംഗതികളായിരിക്കാം. അതുപോലെയാണ് മറ്റുള്ളതായ ചെയ്ത്ത് പ്രവൃത്തികളെ കൊണ്ട് ഒരു സ്ഥലം അല്ലെങ്കിൽ വീട് അവർക്ക് വാടകയ്ക്ക് കൊടുത്തു, നിശ്ചിതൊരു ടൈമും നിശ്ചിത വാടകയും പറഞ്ഞിരിക്കും. പക്ഷേ ഇതിലൊന്നും അവർ വകപ്പെടാതെ സമയങ്ങൾ കഴിഞ്ഞാലും ചിലപ്പോൾ അതൊന്ന് അവർ തിരിച്ചു കൊടുക്കില്ല. അത് ഏതെങ്കിലും തരത്തിൽ അതിനുള്ളതായ കള്ളപ്പേപ്പറുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് അവരെ സ്വന്തമാക്കുന്നത്. അങ്ങനെ സ്വന്തമാക്കുമ്പോൾ ഇതിന് ശരിക്കും ഉടമസ്ഥന് ശരിക്കും ആപ്പിലാകും. കാരണം അദ്ദേഹത്തിന് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളത് അവൻ സ്വന്തമാക്കി, ഇനി തിരിച്ചു കിട്ടാൻ യാതൊരു വഴിയില്ല. അദ്ദേഹം അങ്ങനത്തെ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് പൈസ എറിഞ്ഞിട്ട് കോടതിയോ അല്ലെങ്കിൽ പോലീസോ മുഖേന അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ മുഖേന ഇയാൾക്ക് ചിലപ്പോൾ അത് കൊണ്ടുപോകാനായിട്ട് കഴിയും. അല്ലാത്ത പക്ഷം ഈ പ്രവർത്തിക്കാരെ കണ്ട് കൃത്യമായിട്ടുള്ള പ്രവൃത്തികളിൽ കൂടി ഒന്നാലെ വാടകക്കാരൻ മുതലാളിനെയോ അല്ലെങ്കിൽ അതിൻ്റെ മുതലാളി വാടകക്കാരനെയോ വിട്ടുപോകാൻ വേണ്ടിയിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അങ്ങനൊക്കെ സംഭവിക്കുമ്പോൾ അത് ആരെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള അതിൻ്റെ ദോഷങ്ങളുണ്ടായിരിക്കും. അപ്പം നേരത്തെ പറഞ്ഞു വെച്ചു, ശരീരവേദന, തലവേദന, ശരീരത്തിന് ഭയങ്കര ക്ഷീണം, അസ്വസ്ഥതകളുണ്ടാകുക, വെള്ളം ദാഹം വർദ്ധിച്ചു വരിക, അതേപോലെ തന്നെ ജോയിൻറ്റിലൊക്കെ ഭയങ്കര വേദനകൾ. ജോയിൻറ്റ് പെയിൻ എന്ന് പറഞ്ഞാൽ സാധാരണ വാതരോഗത്തിൻ്റെയോ നീർക്കെട്ടിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ വരാം. പക്ഷേ ഇത് അതല്ലാത്ത തരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. അതേപോലെ തന്നെ ഇപ്പോൾ ഉറക്കം വരില്ല, നേരം വെളുക്കുന്നവരെ ക്ലോക്കിൽ മണി എണ്ണി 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 ഇരുന്നുകൊണ്ടിരിക്കും, അവർക്ക് ഉറക്കം വരില്ല. അതേപോലെ തന്നെയാണ് മറ്റുള്ള ആളുകളൊക്കെ ആയിട്ടുള്ളതായ സംസർഗങ്ങൾ അല്ലെങ്കിൽ അവരായിട്ടുള്ളതായ സംസാരം, ആ പെരുമാറ്റം, അവരായിട്ടുള്ള അടുപ്പങ്ങളൊക്കെ വിട്ട് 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 മാറിക്കൊണ്ടിരിക്കും. ആ വ്യക്തി ചിലപ്പോൾ പുറത്തേക്ക് പോകാൻ ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ മുറിയിൽ തന്നെ ഇരിക്കാനായിട്ട് ഇഷ്ടപ്പെടും. അല്ലെങ്കിൽ ചിലവരാണെങ്കിൽ മദ്യം കഴിക്കുന്നവരായിരിക്കും. അവർ അതിന് വേണ്ടിയിട്ട് ഇത് ബാധയില്ലെങ്കിലും ഇത് ഈ പണികളൊക്കെ അവർ ചെയ്യും കേട്ടോ. അപ്പോൾ ചിലത് ഇങ്ങനെയും വരാം. അപ്പോൾ അവർക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അമിതമായിട്ട് മദ്യപിക്കുക. കാരണം ഇത്തരം ദോഷങ്ങളുള്ള കുടുംബത്തിൽ അത് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവർ വളരെയധികം കുടിക്കാനായിട്ട് അവർ ശ്രമിക്കും. എത്ര കുടിച്ചാലും അവർക്ക് മതിയാവില്ല. കാരണം അവർ റൂമിലേക്ക് വരാനായിട്ട് കഴിയില്ല. അത് കഴിയണമെങ്കിൽ സാധാരണ ഒരു മനസ്ഥിതിയോട് കൂടിയിട്ട് വരാനായിട്ട് പറ്റില്ല. അപ്പം അതിനെ മറികടക്കാനായിട്ട് വേണം മദ്യപിച്ചിട്ടൊക്കെ ചിലവർ വരിക. അതേപോലെ തന്നെയാണ് മാനസികമായിട്ടുള്ളതായ പിരിമുറുക്കങ്ങൾ കൂടും, ഭ്രാന്ത് തന്നെ ഒക്കെ എന്തൊക്കെയോ വിളിച്ചു പറയുക, ഓളിയിടുക, അല്ലെങ്കിൽ എല്ലാവരും ഉപദ്രവിക്കുക. അത് ഒരു വലിയൊരു കാര്യമാണ്. ഉപദ്രവം എന്ന് പറയുന്നത് മനസ്സാക്ഷിയില്ലാത്ത തരത്തിലാവും അത് ഉപദ്രവിക്കുക. അപ്പം അങ്ങനെ അതേപോലെ തന്നെ കിടന്ന കിടപ്പിൽ നിന്ന് എണീക്കാൻ പറ്റാതിരിക്കുന്ന അതേ ഒരു കിടപ്പ് കിടക്കുന്ന ആളുകളുണ്ട്. ശരീരമൊക്കെ തളർന്നിട്ട് ഡോക്ടറെ കാട്ടിയാലും കാര്യമില്ല. ഡോക്ടറെ കാട്ടിയാലും അവർ പറയുന്ന പറഞ്ഞ സ്കാനിങ് ചെയ്തു, അത് ചെയ്തു, ചെയ്തു, അല്ലെങ്കിൽ കിഴി തലോടി, ആയുർവേദമാണെങ്കിൽ ഒന്നും എന്നിട്ടും ഭേദമില്ല.
അങ്ങനത്തെ ആളുകളുണ്ട്. എത്ര എത്ര ചികിത്സ ചെയ്തിട്ടും കാര്യമില്ല, എത്ര ചികിത്സ ചെയ്തിട്ടും അതിനോട് ഏൽക്കുന്നില്ല, അങ്ങനെ ഉണ്ടായിരിക്കും. ചിലവരൊക്കെ പറയും, ഒരുപാട് സ്വാമിമാർ, ഒരുപാട് കർമ്മികളെ ഞങ്ങൾ കണ്ടു, ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു, ഞങ്ങൾ പൈസ പോയി എന്നല്ലാതെ അതുകൊണ്ടൊരു ഗുണം പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നും ഞങ്ങൾ അന്ന് മേടിച്ച കട ഇന്നും വീട്ടിക്കൊണ്ടിരിക്കുക, ആൾക്ക് യാതൊരു സമാധാനമില്ല എന്നൊക്കെ പറയും. അപ്പം ഇങ്ങനെ ഒരു വ്യക്തിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാ കർമ്മികൾക്കും മേത്ത് തട്ടുന്നൊരവസ്ഥ പോലെയാണ് അതുണ്ടാകുക. അപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഇരിക്കുക എന്നുള്ളതല്ല, അദ്ദേഹത്തിന്റെ പൈസ വാങ്ങുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് മാറ്റി കൊടുക്കാനായിട്ട് ശ്രമിക്കണം, ശ്രദ്ധിക്കണം അത്. അപ്പോൾ അത് പൈസ മേടിക്കാനൊന്നും പറയില്ല, ഓരോരുത്തരുടേതായ താല്പര്യങ്ങളാണ്. അപ്പോൾ ആ കർമ്മത്തിന് ഇന്ന കർമ്മങ്ങളുണ്ടാകും. ആ വരുന്ന കർമ്മികൾക്ക് അല്ലെങ്കിൽ സഹായികൾക്ക് അതേപോലെ സാധനങ്ങൾ വാങ്ങിച്ചെടുത്തൊക്കെ പൈസയുടെ ചിലവുണ്ടായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ചില ആളുകളെന്ന് പറഞ്ഞാൽ ഒന്നാലും ഈ വ്യക്തികൾ അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ അവർ സാധാരണ അമ്പലങ്ങളിൽ പോയിട്ടൊക്കെ വഴിപാടുകൾ ചെയ്യും, അല്ലെങ്കിൽ മുട്ടറുക്കും, അല്ലെങ്കിൽ ഗുരുതി കഴിക്കും, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ കണ്ടിട്ടൊക്കെ പരിഹാരങ്ങൾ ചെയ്യും. അപ്പം ഇത് ചിലപ്പോൾ ഏറ്റുകൊള്ളണമെന്നില്ല. അത്ര ശക്തമായിരിക്കുന്നതായ മൂർത്തികളുടെ അനുഗ്രഹങ്ങളും അവരുടേതായ സാന്നിധ്യങ്ങളൊക്കെ ഉണ്ട് വെച്ച് മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ ഇറങ്ങേണ്ടുള്ളൂ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ബാധകൾ ഓരോരുത്തരും ഓരോ സ്ഥലത്തേക്ക് വഴിപാട് കൊണ്ടുകൊടുക്കും. ശിവൻ്റെ പടിക്കായിരിക്കാം, രക്ഷസനായിരിക്കാം, കാവിലമ്മയുടെ അടുത്തിരിക്കാം, വിഷ്ണുവിനോ ഗുരുവായൂരപ്പനോ ആർക്ക് വേണമെങ്കിൽ വഴിപാട് സമർപ്പിക്കാം. ഒരുപാട് സ്ഥലത്തേക്ക് അവർ ഓടിക്കൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അത് ശരിയായി കൊള്ളണമെന്നില്ല, അതൊന്നും ശരിയായി കൊള്ളണമെന്നില്ല. വഴിപാടുകൾ കൊടുത്തു, ആ കൊടുത്ത വഴിപാടിനനുസരിച്ച് ഇത്തിരി മനസ്സമാധാനം ഉണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ അതും ഉണ്ടാവില്ല. അപ്പോൾ ഈ ബാധകൾ വരുന്ന സമയത്ത് പല സ്ഥലത്തേക്കും പല തരത്തിലുള്ള വഴിപാടുകൾ, പല തരത്തിലുള്ള കാണിക്കകൾ ഓരോരുത്തരും കൊണ്ടുവരും. അവർ പറഞ്ഞു അപ്പോൾ അത് ചെയ്തു, ഇവർ പറഞ്ഞപ്പോൾ ഇത് ചെയ്തു, അല്ലെങ്കിൽ മതത്തിൽ നിന്ന് വിട്ടുപോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ പലതരത്തിലുള്ള ചിന്തകളോ സംസാര രീതികളോ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെ മറികടക്കാൻ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുന്നതായ വീട്ടുകാരുണ്ടാവും. അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അങ്ങനെ അസുഖബാധിതരായിട്ടിരിക്കുന്ന വ്യക്തികളുടെ ഭർത്താവാവാം, അല്ലെങ്കിൽ വീട്ടുകാരാവാം, അല്ലെങ്കിൽ ഭാര്യയാവാം, ഭർത്താവാവാം, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ മറ്റു അയൽവാസികളായിരിക്കാം. ഇതെന്തു തന്നെയായാലും ഈ ദോഷങ്ങളൊക്കെ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ഓരോ സ്ഥലത്തേക്കും വഴിപാട് നേരും. സ്ത്രീകളുടെ പ്രത്യേകിച്ചൊരു സ്വഭാവമാണ്, എന്തെങ്കിലും ഒരു വിഷമം, അത് വിഷമായിട്ട് തോന്നണമെന്നില്ല, അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴേക്കിനും അവരെന്താന്ന് പറഞ്ഞാൽ ഓരോ ക്ഷേത്രങ്ങളിലേക്ക് വഴിപാട് കൊടുക്കും. കുട്ടി പ്രസവിക്കാനാണെങ്കിൽ പ്രസവിക്കാനിരിക്കുകയാണ്, അത് ഓപ്പറേഷൻ വേണമെന്ന് പറയുകയാണെങ്കിൽ കണക്കായി. അപ്പോൾ അതേപോലെ ഓരോ കാര്യങ്ങൾക്കും അപ്പോൾ അവർ വഴിപാട് നേറും. ഇന്ന അമ്പലത്തിലേക്ക്, ഇത് ഇന്ന പള്ളിയിലേക്ക്, അത് ഇന്ന മാതിരി ചെയ്തുകൊണ്ട്, ആൾ നടന്നു തുടങ്ങി ഇന്ന മാതിരി ചെയ്തുകൊണ്ട് വഴിപാടുകളൊക്കെ കൊടുക്കും. അപ്പോൾ ഈ വ്യക്തികൾ ഇതൊക്കെ വായിച്ചിട്ട് അല്ലെങ്കിൽ വഴിപാടുകൾ ഇന്ന സ്ഥലത്തേക്കുണ്ട്, ഇന്ന സ്ഥലത്തേക്ക് ആ ചിലപ്പോൾ എഴുതി വെക്കും. ആ എഴുതി വെച്ച് ചിലപ്പോൾ കൊടുക്കും, കൊടുക്കാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് ചിലപ്പോൾ ഒന്നും കൊടുത്തോളണമെന്നില്ല. ഒരു 100 സ്ഥലത്തേക്കുള്ള വഴിപാടുകൾ പറഞ്ഞിരിക്കും ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട്. ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് മുടി കളയാം, ഇന്ന സ്ഥലത്ത് പോയിട്ട് ചോറ് കൊടുക്കാം, ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്ന മാതിരി ചെയ്യാം, ഇന്ന മാതിരി ചെയ്യാം, ഇന്ന മാതിരി ചെയ്യാം, അല്ലെങ്കിൽ നൂല് മേടിച്ചു കൊടുക്കാം, സ്വർണ്ണത്തിൻ്റെ നൂല് എടുക്കാം, ഇങ്ങനെയൊക്കെ പല തരത്തിലുള്ള വഴിപാടുകൾ നേരും. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞാലോ അവർ മറക്കുകയും ചെയ്യും. അങ്ങനെ എന്നിട്ട് പിന്നീട് ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങൾ വരുമ്പോൾ അതൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുമ്പോഴാവും ഇങ്ങനെ മുന്നേ വഴിപാടുകൾ നേർന്നിട്ട് കൊടുക്കാതെ കടമായിട്ട് കിടക്കുന്നുണ്ട്, അത് ചോദിക്കണു, ആ കൊടുക്ക് എന്നുള്ളതായൊരു കാര്യങ്ങൾ അവിടെ നിന്ന് ഉത്തരിക്കും. അപ്പോൾ ഈ വഴിപാടുകൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും ശരീരത്തിൽ വന്നിരിക്കുന്നതായ പ്രേതാത്മാക്കളുടെയോ സർപ്പദോഷങ്ങളുടെയോ മറ്റ് യക്ഷിരക്ഷസ് ബന്ധങ്ങളടങ്ങിയിരിക്കുന്ന ദോഷങ്ങളോ അല്ലെങ്കിൽ ശക്തനായിരിക്കുന്ന ചാത്തൻ, ചൊവ്വ, കരിങ്കുട്ടി, പറക്കുട്ടി ഗുളികൻ, വീരഭദ്രൻ, ബന്ധനകാളി, ചുടലഭദ്രകാളി, അങ്ങനെ അല്ലെങ്കിൽ നീചഭദ്രകാളി, രക്തേശ്വരി, അങ്ങനെ പലതരത്തിലുള്ളത്, അല്ലെങ്കിൽ ചേക്കുട്ടുപ്പാവ, അല്ലെങ്കിൽ മാരണ ജിന്ന് ഇത്യാദി ബാധാദോഷങ്ങളും മൂർത്തികളൊക്കെ ശരീരത്തിലേക്ക് വരുമ്പോൾ അവർ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് തീരുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് വ്യക്തികളില്ല. ആർക്കൊക്കെയാണോ അപേക്ഷിച്ച് അവിടെ ചെല്ലുക, അല്ലെങ്കിൽ മറ്റേത് തരത്തിലുള്ള ബാധിച്ചു വെച്ചെങ്കിൽ അതിനെ എങ്ങനെ നേരിടണം, അതൊക്കെ ആലോചിക്കുക. അപ്പം അത് ഇങ്ങനെ ഉണ്ടെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങൾക്ക് കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാലേ വിട്ടുപോകുള്ളൂ. അതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം എത്ര ശക്തമായിരിക്കുന്ന ബാധാദോഷങ്ങളാണ് എന്നുള്ളത് നല്ലൊരു ജ്യോത്സ്യനെ കൊണ്ട് നോക്കിയറിഞ്ഞ് അതിനെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വഴിപാടുകൾ കൊടുക്കാനുണ്ടോ, അതിൻ്റെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ, മറ്റ് ധർമ്മദൈവതങ്ങൾ ദുരിതമുണ്ടോ, പ്രേതദോഷമുണ്ടോ, സർപ്പദോഷമുണ്ടോ, ചാത്തനാണോ കാളിയാണോ ചൊവ്വയാണോ, അത് ആരൊക്കെയാണെന്നുള്ളത് ലിസ്റ്റ് ഉണ്ടാക്കി ചാർത്ത് എഴുതിയതിനു ശേഷം കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ആ ബാധാമൂർത്തികളുടെ ആധിക്യത്തിനനുസരിച്ച് വേണം കർമ്മങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ആ കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മത്തിൻ്റെ പര്യവസാനത്തിൽ അവരിനൊക്കെ ഏതേതെങ്കിലും ഉപാധികളിലേക്ക് ആവാഹിക്കണം. അങ്ങനെ ആവാഹിച്ചിട്ട് അതിന് ചെയ്യും, ആവാഹിച്ച് അതിനെ മാറ്റുമ്പോഴാണ് ഈ ബാധാദോഷങ്ങളൊക്കെ വിട്ടുമാറുക. അത് വെച്ചാൽ ഞാൻ പറഞ്ഞ പ്രേതദോഷങ്ങളായിരിക്കാം, യക്ഷി രക്ഷസ ബന്ധങ്ങളായിരിക്കാം, ചാത്തൻ്റെയോ കരിങ്കുട്ടിയോ പറക്കുട്ടിയോ ഗുളികൻ്റെയോ മറ്റേത് മൂർത്തികളും മലബാരം മൂർത്തികളോ ഏത് മൂർത്തികളായാലും ശരി, അവരുടെ കയ്യിൽ അത് തീർക്കാനായിട്ടുള്ള ചിലപ്പോൾ വഴികളുണ്ടായിരിക്കില്ല. എങ്കിലും അവരാവുന്ന തരത്തിൽ അത് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ചിലതൊക്കെ കൃത്യമായിട്ട് വിട്ടുമാറും, അല്ലാത്ത വിട്ടുമാറില്ല. അപ്പോൾ വിട്ടുമാറാത്ത എന്താണ് എന്നുള്ളതൊരു ചോദ്യം അവർക്കുണ്ടാകും. അപ്പോൾ ഇത് കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ ഒന്നോ രണ്ടോ തവണ നോക്കിക്കഴിഞ്ഞാൽ അവരും കൈയൊഴിയും. ഇവർക്കാണെങ്കിൽ പൈസ നഷ്ടപ്പെട്ടു, കാര്യങ്ങൾ നടന്നില്ല എന്ന് പറയുമ്പോൾ അതിലേറെ ദുരിതമാവും. അപ്പോൾ അതിനെ മറികടക്കാനാണ് പറയുന്നത്. നല്ലൊരു ജ്യോത്സ്യനെ കണ്ടിട്ട് ഇതിനെങ്ങനെ ചെയ്താൽ, എന്ത് ചെയ്താലേ അത് മാറും. അങ്ങനെ കണ്ടതിന് ശേഷം അതിനെ കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ച് മാറ്റി നല്ല ദേഹരക്ഷ സ്ഥലരക്ഷയൊക്കെ ചെയ്യുക. അവരുടെ കുടുംബ നാലാമേടത്തിലെ ധർമ്മദൈവാദികൾ ഏത് തരത്തിലാണോ, ദുരിതത്തിലാണോ, കഷ്ടത്തിലാണോ, അവർക്ക് നൈവേദ്യമുണ്ടോ, അല്ലെങ്കിൽ പ്രീതി വരുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ വളരെ വിഷമത്തിലാണോ, അത് എന്താണ് എങ്ങനെയാണെന്നുള്ളത് നോക്കിയറിയുക. ആ നോക്കിയറിഞ്ഞതിന് ശേഷം വേണം ഇവർക്ക് എൻ്റെ തരത്തിൽ എന്നെ മാതിരി ചെയ്യാം, ഇന്നെന്നെ മാതിരി ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ദോഷങ്ങൾ വിട്ടുമാറുമോ എന്നറിയണമെങ്കിലേ അതിന് നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് നോക്കണം. അപ്പോഴാണ് കൃത്യമായിട്ടുള്ളതായ കാര്യങ്ങൾ അറിയുക. അപ്പോൾ അങ്ങനെ അറിയുന്ന സമയത്ത് വഴിപാടുകൾ ചെയ്യാം. അപ്പോഴും വഴിപാടുകൾ ചെയ്യാം. കാരണം ചെയ്യുന്ന കർമ്മത്തിന് വേറെ മറ്റൊരു തടസ്സങ്ങളും ഇല്ലാതിരിക്കാനായിട്ട് ഗുരുവായൂർക്ക് വിളക്കുമാല പായസം, ശിവന് പിൻവിളക്ക് ധാര പായസം, രക്ഷസിന് പത്മം വിട്ട് പായസം കഴിക്കുക. അപ്പം ഇങ്ങനൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് ഈ ദോഷങ്ങൾ വിട്ടുമാറുക. അപ്പം ആയിരം ആയിരം അല്ലെങ്കിൽ എത്രയോ തവണയുള്ള വഴിപാടുകൾ കൊടുത്താലും അത് വിട്ടുപോയിക്കൊള്ളണമെന്നില്ല. അപ്പം അത് അങ്ങനെ വഴിപാട് ചെയ്യരുതെന്ന് പറയണില്ല, വഴിപാട് ചെയ്യാം, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ വ്യക്തിക്ക് ഭേദമില്ല, സമാധാനമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് നോക്കിയറിയാനോ, നോക്കിയറിഞ്ഞാൽ അതിന് പരിഹാരം ചെയ്യാനോ അതിനുള്ളതായ വഴികളാണ് ഉണ്ടാകേണ്ടത്. അപ്പം ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.